ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കുവൈത്ത് തീപിടുത്തത്തിൽ മരണപ്പെട്ട ധർമ്മടത്തെ വിശ്വാസ് കൃഷ്ണന്റെ കുടുംബത്തിനുള്ള ധനസഹായം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വീട്ടിലെത്തി കൈമാറി. കുവൈത്തിലെ ലേബർ ക്യാമ്പിൽ ഈ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതുൾപ്പെടെയുള്ള സാമ്പത്തിക സഹായമാണ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കൈമാറിയത്. ധർമ്മടം കോർണേഷൻ സ്കൂളിനടുത്ത വാഴയിൽ വീട്ടിൽ മന്ത്രിയും സംഘവും എത്തുകയായിരുന്നു.
സ്റ്റീഫൻ, അദ്ദേഹത്തിന്റെ രണ്ട് ലക്ഷം. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പതിനാല് ലക്ഷത്തിന്റെ ഒരു നിധിയാണിപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രി കാണിക്കുന്ന ജാഗ്രതയുടെ, ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് മറ്റുള്ള ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളും സഹായിക്കാൻ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന ഏത് നടപടികളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിന്റെ ശിലാകേന്ദ്രമാണ് ധർമ്മടം പറയുന്നത്. മണ്ഡലത്തിന്റെ പേര് തന്നെ ധർമ്മടം എന്നാണ്. തീർച്ചയായും ഇന്നലെ നമ്മുടെ നിയമസഭാ സമ്മേളനം പതിനൊന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഈ ആഴ്ചയിലെ സമ്മേളനം എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സമാപിച്ചു. ഇന്നിവിടെ വന്ന് ഈ പറയുന്ന വിശിഷ്ട സാന്നിധ്യത്തിൽ ഈ ദുഃഖഭരിതമായി ജീവിക്കുന്ന ഈ കുടുംബത്തിന് ഈ സഹായങ്ങൾ നേരിട്ട് ഏൽപ്പിക്കണമെന്ന ഈ മണ്ഡലത്തിന്റെ പ്രതിനിധി കൂടിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ വന്ന് ഇത് നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചത്.
ശനിയാഴ്ച രാവിലെ ഒൻപതരയോടെ എത്തിയാണ് സാമ്പത്തിക സഹായം മന്ത്രി കുടുംബത്തെ ഏൽപ്പിച്ചത്. വിശ്വാസ് കൃഷ്ണന്റെ അമ്മ ഹേമലത, ഭാര്യ പൂജ രമേശ് എന്നിവർ സഹായം ഏറ്റുവാങ്ങി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വിവിധ പ്രവാസി വ്യവസായികൾ അനുവദിച്ചതും ചേർന്നുള്ള പതിനാല് ലക്ഷം രൂപയാണ് നൽകിയത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, ജില്ലാ collector Arun K Vijayan, Dharmadam panchayat president N K Ravi, vice president K Sheeja, panchayat മുൻ president P M Prabhakaran, A D M, tahsildar, Norka പ്രതിനിധികൾ, വിശ്വാസ് കൃഷ്ണന്റെ അയൽക്കാർ തുടങ്ങിയവർ വീട്ടിലെത്തിയിരുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.